എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കോഴിക്കോട് ബീച്ചിലാണ്. കോഴിക്കോട് ബീച്ച് വലിയൊരു മാറ്റത്തിന് തുടക്കമിട്ടിട്ടുണ്ട്. നമ്മൾ കൊച്ചി പഴയ കൊച്ചിയല്ല എന്ന് പറയുന്ന പോലെ തന്നെ കോഴിക്കോട് പഴയ കോഴിക്കോടല്ല, വലിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കോഴിക്കോട് ബീച്ചിൽ പുതുതായിട്ടുള്ള കുറേ മോഡേൺ തട്ടുകട എന്ന് പറയാം. മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ കണ്ടതുപോലുള്ള തട്ടുകടകൾ നമ്മുടെ കോഴിക്കോട് ബീച്ചിലും ഒരേ കളറിൽ ഒരേ ഡിസൈനിൽ അങ്ങനെയുള്ള നല്ല ഭംഗിയുള്ള തട്ടുകടകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് ഇനി നമുക്കൊക്കെ നല്ല രീതിയിലുള്ള ഒരു ബീച്ച് എക്സ്പീരിയൻസ് ആയിരിക്കും. വളരെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് ബീച്ചിൻ്റെ ഭാഗങ്ങളൊക്കെ. ഇതുപോലെ കോഴിക്കോട് കോർപ്പറേഷൻ ഇപ്പോൾ വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ബീച്ചിൽ വന്നിട്ടുണ്ട്. ബീച്ചിൻ്റെ ഭാഗത്ത് കാണാൻ നമുക്ക് ഈ നേരത്തെ ഈ ഭാഗത്തൊക്കെ ഒരു വലിയ സ്റ്റെപ്പായിരുന്നു. ഇവിടെ ഇപ്പോൾ നമുക്ക് വന്ന് യഥേഷ്ടം വന്നിരിക്കാവുന്ന രീതിയിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സീറ്റ് അറേഞ്ച്മെന്റ് വന്നിട്ടുണ്ട്. ബീച്ചിലേക്ക് വരുമ്പോൾ തട്ടുകടകൾ കാണാൻ വളരെ ഭംഗിയായിട്ടുള്ള തട്ടുകൾ ഇങ്ങനെ ഒരേ നിര നിരയായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ വന്ന് ഇനി വലിയൊരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയൊരു ഏരിയ ആയി മാറിയിട്ടുണ്ട്. വളരെ കാലത്തെ ആഗ്രഹം തന്നെ ആയിരുന്നു നമ്മളെ നാട്ടിലും ഒരു ഫുഡ് സ്ട്രീറ്റ്. അപ്പോൾ Kerala ത്തിൽ കുറഞ്ഞ ഭാഗങ്ങളിലൊക്കെ ഉള്ളൂ. അപ്പോൾ ഇവിടെയും നമ്മുടെ കോഴിക്കോട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് ഇവിടെ നല്ലൊരു ഫുഡ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയൊരു ഏരിയ ആയി മാറിയിട്ടുണ്ട് ബീച്ച്. അപ്പോൾ നിങ്ങളുടെ ഫാമിലിയൊക്കെ ആയിട്ട് ശനി ഞായർ ദിവസങ്ങളിലൊക്കെ ഇവിടെ വരികയാണെങ്കിൽ കാല് കുത്താൻ പോലും സ്ഥലമില്ലാത്തൊരു സിറ്റുവേഷനാണ്. അപ്പോൾ നിങ്ങളതൊക്കെ നോക്കിയിട്ട് വരിക. അപ്പോൾ നമുക്ക് രാത്രി കാലങ്ങളിലായിരിക്കും ഇവിടെ കൂടുതൽ മനോഹരമാകുന്നത്. ഈ കടകളിലൊക്കെ നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. കോർപ്പറേഷൻ വലിയ വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇപ്പോൾ. അപ്പോൾ കോർപ്പറേഷൻ്റെ ഭാഗത്തൊക്കെ പല ഭാഗത്തും മെഡിക്കൽ കോളേജ് ഭാഗത്ത് ഇപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡ് വരുന്നുണ്ട്. ഇതിൻ്റെ മുന്നേ നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു, പാളയം മാർക്കറ്റ് നവീകരിച്ചത്, കൂടാതെ ഫ്ലൈ ഓവറിൻ്റെ വർക്കുകൾ, ഇങ്ങനെയുള്ള പുതിയ പുതിയ മാറ്റങ്ങളൊക്കെ കോഴിക്കോട് ടൗണിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോഴിക്കോട് ടൗണ് വലിയൊരു മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വരുന്നവർക്ക് വാട്ടർ ആക്ടിവിറ്റീസ് ഉണ്ട്. ഇതുപോലുള്ള ബോട്ടുകളിൽ കയറി നമുക്ക് ഇവിടെ റൈഡ് നടത്താം. അതിനു വേണ്ട എല്ലാവിധ സെറ്റപ്പുകളും ആക്കിയിട്ടുണ്ട്. അതിനു വേണ്ട ഗൈഡ് ലൈൻസ് തരുന്ന ആളുകൾ കാണാം നമുക്ക് ഇവിടെ. അതിനു വേണ്ടിയുള്ള സംഭവങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഭാഗങ്ങളിലും നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടെ ജാക്കറ്റുകളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. അവർ നമുക്കതിനുള്ള നിർദ്ദേശങ്ങളൊക്കെ തരും. അതൊക്കെ വാങ്ങിച്ച് അതിന് താല്പര്യമുള്ള ആളുകളൊക്കെ ഇവിടെ ബോട്ട് റൈഡ് നടത്താം. ഇപ്പൊ കുറേ ആളുകൾ ഇവിടെ ഫോട്ടോ സെക്ഷന് വേണ്ടിയുള്ള ആളുകളൊക്കെ വന്നിട്ടുണ്ട്. ഏറ്റവും മനോഹരമായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് ഈ തട്ടുകൾ. ഈ തട്ടുകൾ ഒരു ബീച്ചിനെ എത്രത്തോളം മനോഹരമാക്കിയെന്ന് ഇപ്പൊ ഇവിടെ വന്നാൽ അറിയാം. നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന തട്ടുകളൊക്കെ പറഞ്ഞാൽ കുറച്ച് ഒരു ഭംഗിയില്ലാത്ത തട്ടുകളായിരുന്നു. അതൊക്കെ എടുത്തു മാറ്റി 90ഓളം തട്ടുകളായിരുന്നു പഴയതുണ്ടായിരുന്നത്. പഴയത് പൂർണ്ണമായിട്ടും ഇവിടുന്ന് എടുത്തു മാറ്റി ഇപ്പോൾ വളരെ മനോഹരമായ ഇതുപോലുള്ള തട്ടുകടകൾ ഇവിടെ വൈകുന്നേരങ്ങളിലൊക്കെ ഇപ്പോൾ വരുമ്പോൾ ഭയങ്കരമായിട്ട് ഒരു ആംബിയൻസ് ആണ്, ഒരു പ്രത്യേക ഫീലാണ്. അത് നിങ്ങൾ വന്നൊരു എക്സ്പീരിയൻസ് ചെയ്യണം, നേരത്തെ വന്നതുപോലെയല്ല. അപ്പൊ നിങ്ങൾ വരുന്ന ഒന്ന് ഫാമിലിയൊക്കെ ആയിട്ട് വന്നൊന്ന് എൻജോയ് ചെയ്യുക. കാരണം നല്ല രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു, പഴയ പോലെയല്ല. ഇവിടുന്നാണ് ഇതിന് വേണ്ട കറണ്ട് സപ്ലൈ ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഭാഗം ഇവിടെ ഇങ്ങനെയാണ്. അതുപോലും നല്ലൊരു ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. നേരത്തെ നമ്മളൊക്കെ ഈ ട്രാൻസ്ഫോമറുകളൊക്കെ കൊടുക്കുന്ന പോലെയല്ല, ഇതൊക്കെ നല്ലൊരു ഭംഗിയിൽ. പിന്നെ വെള്ളം സപ്ലൈ ചെയ്യുന്നത്, അതുപോലെ വേസ്റ്റ് അറേഞ്ച്മെൻറ്റ്, എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധാപൂർവം ആണ് ഇപ്പോൾ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ പലഹാരങ്ങൾ, കോഴിക്കോടിൻ്റെ പലഹാരങ്ങൾ ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, അതൊരു പ്രത്യേക ടേസ്റ്റാണ്. ബീച്ചിൽ വന്ന് ഇറങ്ങി ഇവിടെ വന്ന് കഴിച്ചോളാം. ബീച്ചിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയും വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കരഭാഗത്ത് വലിയ മാറ്റങ്ങൾ വന്ന പോലെ ഈ ഭാഗത്തും കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കുറച്ച് അധികമായിട്ട് കരഭാഗം ഇപ്പോൾ രൂപപ്പെട്ടിട്ടുണ്ട്. കടലിൽ ഇവിടെ ഒരു വലിയ മാറ്റങ്ങൾ സംഭവിച്ചിരുന്നു. കുറച്ച് ഭാഗം കടൽ ഉൾവലിഞ്ഞിരുന്നു. അതിൻ്റെ ശേഷം ഇവിടെ ഒരു പുതിയൊരു മണൽത്തിട്ടയൊക്കെ രൂപപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തൊക്കെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. അത് എവിടെ നിന്നാണെന്ന് അറിയില്ല. കുറച്ച് ഭാഗത്തൊക്കെ ഒരു പുതിയ രീതിയിൽ വെള്ളമൊക്കെ ഒഴുകി വരുന്നുണ്ട്. അപ്പൊ ആരും ഇവിടെ വന്നൊന്ന് എല്ലാവരും വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. നിങ്ങൾ വന്നാൽ ഫോട്ടോ എടുക്കുന്ന പോയിന്റൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ കോഴിക്കോട്, I love Kozhikode. അതൊക്കെ വളരെ നല്ല രീതിയിൽ ഇപ്പോഴും ഉണ്ട്. ഇനിയും ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി പോകുന്ന ഭാഗത്തൊക്കെ സ്റ്റെപ്പുകളൊക്കെ ടൈല് വിരിക്കുന്ന വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വേസ്റ്റൊക്കെ നിങ്ങൾ വലിച്ചെറിയാതെ കറക്റ്റായിട്ട് വേസ്റ്റ് ബിന്നിൽ തന്നെ നിക്ഷേപിക്കുക. അപ്പൊ നമ്മുടെ നാടാണ്, നമുക്ക് വേണ്ടിയുള്ള സ്ഥലങ്ങളാണ്. അപ്പൊ അതിനനുസരിച്ച് നിങ്ങളും അതിനെ ഒത്ത് നിൽക്കുക. അപ്പൊ നേരത്തെ വരുന്നവർക്കൊക്കെ ഇവിടെ കറക്റ്റായിട്ടുള്ള സ്പോട്ടിൽ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് വരിക. തിരക്കായിരിക്കും. ഇപ്പോൾ ശനി ഞായർ ദിവസങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഞാൻ ബീച്ചിൻ്റെ സൈഡിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ കാണേണ്ട ഒരു കാഴ്ചയാണ്, ഒരാൾ ഫുഡ് കൊടുക്കുകയാണ് പരുന്തുകൾക്ക്. അപ്പൊ നല്ലൊരു മനോഹരമായ കാഴ്ച. അപ്പൊ വീണ്ടും കാണാം. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.